മനുഷ്യത്വരഹിതമായ പ്രവർത്തികൾ ഈ നോമ്പുകാലത്ത് വാർത്തകളാവുകയാണ്. ഈ സാഹചര്യത്തിൽ ക്നാനായ സമൂഹം മൂലക്കാട്ട് മാത്യു മെത്രാന് കത്തയച്ചിരിക്കുകയാണ്. സമുദായത്തിലെ അംഗങ്ങളുടെ ആക്ഷേപങ്ങളും സങ്കടങ്ങളും മെത്രാൻ അച്ഛന് കത്തായി നൽകിയിരിക്കുകയാണ് ക്നാനായ സഭ ഇപ്പോൾ. ക്നാനായ പുരോഹിത വർഗത്തിന്റെ മനുഷ്യത്വരഹിതമായ പ്രവർത്തികൾ ഈ നോമ്പുകാല വാർത്തകളിൽ കൂടുതലായി ഇടം പിടിച്ചു വരുന്ന സാഹചര്യത്തിലാണ് സഭ ഈ കത്തയച്ചിരിക്കുന്നത്. കാരിത്താസ് ഇടവക അംഗമായ വടകര കുര്യാക്കോസിന്റെ മകൾ ഷൈനിയുടെയും കൊച്ചുമക്കളുടെയും ദാരുണമായ അന്ത്യത്തിന് കാരണമായത് ഒരു പരിധിവരെ ഷൈനിയുടെ ഭർത്താവിന്റെ സഹോദരനായ നോബി അച്ഛന്റെ മൂല്യചതിയുടെയും വൈരാഗ്യ മനോഭാവത്തിന്റെ പരിണിത ഫലമാണ്. നോബി അച്ഛന്റെ സ്വന്തം സഹോദരന്റെ മക്കളെ കഷ്ടപ്പാടിന്റെയും ദാരിദ്ര്യത്തിന്റെയും പടുകുഴിയിലേക്ക് തള്ളിവിടുവാൻ ആ പുരോഹിതന് യാതൊരുവിധ മടിയും ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹത്തിന്റെ പിതാവിന്റെ തന്നെ വൈദ്യസഹായത്തിനായി കുടുംബശ്രീയിൽ നിന്നും ഏതാണ്ട് മൂന്നര ലക്ഷം രൂപ കടമെടുത്തത് അത് തിരിച്ചടയ്ക്കുന്നതിന് വന്ന വീഴ്ചയിൽ പോലീസ് സ്റ്റേഷനിൽ കയറേണ്ട അവസ്ഥയിലേക്ക് ആ പാവം സഹോദരിയെ ചെന്നെത്തിച്ചതിനും ഈ പുരോഹിതന് കൂടി ഉത്തരവാദിത്തമുണ്ട് എന്ന നിലയിലാണ് ഈ കത്തിൽ പ്രധാനമായിട്ടും പറയുന്നത്. ഇതേ പുരോഹിതന്റെ സ്വന്തം സഹോദരി ഒരു വിവാഹമോചനത്തിന്റെ വക്കിലാണെന്ന കാര്യം അങ്ങേക്ക് അറിയാവുന്നതാണല്ലോ. സ്വന്തം കുടുംബത്തിലെ സ്നേഹരാഹിത്യവും അനൈക്യവും പരിഹരിക്കുവാൻ കഴിയാത്ത ഒരു പുരോഹിതന് ഒരു ഇടവകയെ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ നയിക്കുവാൻ കഴിയില്ല എന്ന സത്യം തിരിച്ചറിഞ്ഞ് അങ്ങേർക്കെതിരെ നടപടി സ്വീകരിക്കുവാൻ മെത്രാൻ അച്ഛന് എന്തുകൊണ്ട് കഴിയാതെ പോകുന്നു? അങ്ങയുടെ ഭരണത്തിന് കീഴിലുള്ള ഒരു യുവ പുരോഹിതന് ചൂതാട്ടത്തിലൂടെ കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള പോലീസ് എഫ്ഐആർ കടുത്തുരുത്തി സ്റ്റേഷനിൽ ഉണ്ടെന്ന കാര്യം അങ്ങേക്ക് അറിയാവുന്നതാണല്ലോ. ചുരുങ്ങിയ കാലം കൊണ്ട് ഈ യുവ പുരോഹിതൻ അത്രയും തുക എവിടെ നിന്ന് എങ്ങനെ ഉണ്ടാക്കിയെന്ന് അങ്ങ് അന്വേഷിച്ചിട്ടുണ്ടോ? ഈ പുരോഹിതനെ വീണ്ടും ഒരു ഇടവകയുടെ വികാരിയായി നിയമിച്ചത് വഴി മെത്രാൻ അച്ഛൻ എന്ത് സന്ദേശമാണ് വിശ്വാസികൾക്ക് നൽകുന്നത്? പുരോഹിതരിലൂടെ ക്രിസ്തുവിനെ ദർശിക്കുന്ന വിശ്വാസികളെ കൊഞ്ഞണം കാട്ടുകയല്ലേ? ഇത്തരം അനാസ്ഥകൾക്ക് അങ്ങ് കൂട്ടുനിൽക്കരുത്. വിശ്വാസികളുടെ നേർച്ചപ്പണം കൊണ്ട് രാഷ്ട്രീയ സ്വാധീന ബലത്തിൽ ഇത്തരം കേസുകളിൽ ഉൾപ്പെടുന്ന വൈദികരെയും സന്യസ്തരെയും സംരക്ഷിക്കുക എന്നതാണോ മെത്രാനച്ഛൻ എന്ന നിലയിൽ അങ്ങയുടെ ക്രിസ്തീയ നീതി? നിങ്ങൾക്ക് രാജാവായി വാഴുവാനുള്ള കുറുക്കുവഴിയായി പൗരോഹിത്യത്തെ തരം താഴ്ത്തിയിരിക്കുകയല്ലേ അങ്ങും അങ്ങയുടെ വിശ്വസ്ത ഭൃത്യരും കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത്? ക്നാനായ സമുദായത്തിന്റെ അസ്തിത്വത്തെ നശിപ്പിക്കുവാൻ അങ്ങ് കാട്ടിക്കൂട്ടുന്ന ഓരോ പ്രവർത്തനങ്ങളും സമുദായ സ്നേഹികളായ ഞങ്ങൾ ക്നാനായക്കാർക്ക് വേദന ഉളവാക്കുന്നുവെന്നും കത്തിൽ പറയുന്നുണ്ട്. സഭയോടും സമുദായത്തോടും ഇതാണ് അങ്ങയുടെ സമീപനമെങ്കിൽ കോട്ടയം രൂപതയുടെ മെത്രാനായി ഇനി ഒരു നിമിഷം പോലും തുടരുവാൻ അങ്ങേക്ക് യാതൊരു യോഗ്യതയുമില്ല. മറ്റ് രൂപതകളിൽ ഇന്ന് കാണുന്ന വിദ്വേഷത്തിന്റെയും വിഭാഗീയതയുടെയും വിപ്ലവത്തിന്റെയും അന്തരീക്ഷം കോട്ടയം രൂപതയിലും വന്നു കാണുവാനാണ്. അങ്ങനെ കോട്ടയം രൂപതയെ ഇല്ലാതാക്കുക എന്നതാണ് അങ്ങയുടെ ഉദ്ദേശമെങ്കിൽ ആ ചതിക്കുഴിയിൽ വീഴാതെ തന്നെ അങ്ങേ ഈ സ്ഥാനത്ത് നിന്നും ഒഴിവാക്കുവാൻ വേണ്ട നടപടികൾ തെക്കും ഭാഗർ സ്വീകരിക്കുമെന്നും ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ കത്തിൽ പറയുന്നത്.